പ്രിയമുള്ളവരെ, നമ്മിൽ നിന്ന് മാറ്റപ്പെട്ട ശ്രേഷ്ഠ കാതോലിക്ക ബാവായൊക്കെ അനേകരങ്ങനെ പറയുന്നവരുണ്ട്. എന്നാലും ഇത് ആത്മീയ പിതാവെന്നുള്ള നിലയ്ക്ക് ഒരു വാക്ക് ഞാൻ പറയുകയാണ്. അദ്ദേഹം മരണത്തിന് മാറ്റപ്പെട്ടയാളായിരുന്നുവെന്നും കുഞ്ഞായിരുന്നപ്പോൾ മലയെക്കുരിശുങ്ങ കൊണ്ടുവന്ന് ഒരു വാഴത്തണ്ട് കിടത്തണ പോലെ കിടത്തിയെന്നും പുണ്യപ്പെട്ട പിതാക്കന്മാരുടെയും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന് ശ്രേഷ്ഠ ബാവയെക്കുറിച്ച് പ്രത്യേക പദ്ധതിയുള്ളത് കാരണം ജീവൻ തിരിച്ചു കിട്ടിയെന്നും കഠിന ദാരിദ്ര്യത്തിലും നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ചെയ്ത് മുന്നോട്ട് പഠിക്കാൻ കഴിവില്ലാതെ സാമ്പത്തികമില്ലാതെ ദാരിദ്ര്യം അനുഭവിച്ച് കുഞ്ഞുനാളിൽ തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓട്ടക്കാരനായി അഞ്ചലോട്ടക്കാരനായി ജോലി നേടിയെന്നും ഇന്നവരെയും ദൈവം നടത്തിയ കാര്യങ്ങൾ പറയുമ്പോൾ ബലഹീനനായ എന്നെ ബലഹീനനായ എന്നെ ഇന്നവരെയും നടത്തിയ കാര്യമോർത്ത് അദ്ദേഹം കരഞ്ഞ് സംസാരിക്കുമ്പോൾ പലരും അതിനെയൊക്കെ പുച്ഛത്തോടെ ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നാം ഏതറ്റത്ത് നിന്നാലും ഇന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലെങ്കിലും ഇന്ന് ആ കാര്യങ്ങളൊന്നും കേൾക്കാൻ ആരും താല്പര്യപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ ക്രിസ്തുവിന് വേണ്ടി, നമ്മളെ നടത്തിയവന് വേണ്ടി നമ്മളെല്ലാം സംസാരിക്കണം. നമ്മളെ നമ്മളായി തന്നെ വലിയ ഭാവത്തിൽ നിർത്തി മറച്ചു വെച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്. നമുക്ക് ക്രിസ്തു നമ്മളെ വിടുവിച്ച, ക്രിസ്തു നമ്മളെ നയിച്ച ഓരോ അനുഭവങ്ങളും ലജ്ജയില്ലാതെ സംസാരിക്കാൻ കഴിയണം.